ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള കുട്ടി വീഡിയോയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ദേ രാവിലെ എണീറ്റിട്ട് അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ഇട്ടിട്ടില്ല. കുറേ സമയം കുറച്ച് താമസിച്ചു എന്ന് വേണം പറയാനായിട്ട്. ഉണർന്നത് നേരത്തെ ഉണർന്നെങ്കിലും മടി പിടിച്ചങ്ങ് ഇരുന്ന് കേട്ടോ. പാത്തൂന് രാത്രിയൊക്കെ ഭയങ്കര ചുമയും ഒക്കെ ആയിരുന്നു. അപ്പോൾ വിടണോ വിടണ്ടയോ എന്നൊക്കെ ഉള്ളൊരു ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. എന്നാലും പിന്നെ കൊച്ചിനെ വിടണം എന്നുള്ളൊരു തീരുമാനത്തിൽ ഉറച്ചെത്തി അങ്ങ് എണീറ്റു. രാത്രി പിന്നെ മഞ്ഞും തണുപ്പും ഒക്കെ അല്ലേ, അതിൻ്റെ ഒരു ചുമയായിരിക്കും. പകലൊന്നും അങ്ങനെ ചുമയില്ല കേട്ടോ. രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര ചുമ, വെളുപ്പാങ്കാലമൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര ചുമയാണ്. അപ്പോൾ മരുന്നുണ്ട്, മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പകലൊന്നും ചുമയ്ക്കത്തില്ല, പക്ഷേ രാത്രിയാകുമ്പം ഭയങ്കര ചുമ. ആ ചുമ കേൾക്കുമ്പോഴും വല്ലാത്തൊരു സങ്കടം കേട്ടോ. കുറയുന്നില്ലല്ലോ, അങ്ങനെ ഒരു വിഷമമാണ്. പക്ഷെ പകലൊന്നും ആളിന് കുഴപ്പമില്ല, മാഷാ അല്ലാ. അപ്പോൾ എന്തായാലും രാവിലെ സ്കൂളിൽ വിടാമെന്നൊക്കെയുള്ള തീരുമാനത്തിലൊക്കെ എത്തിയിട്ട് പിന്നെ കിടന്നിട്ട് കാര്യമില്ലല്ലോ. പെട്ടെന്ന് തന്നെ എണീറ്റു. അരിക്ക് വെള്ളമൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കേട്ടോ. പിന്നെന്താ, കുറച്ച് സോയാബീൻ ഇരിപ്പുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് കറിയാക്കാമെന്ന് വിചാരിച്ചു. ഒഴിച്ച് കറി കുറേ ദിവസം കൊണ്ട് എന്താണെന്നറിയത്തില്ല, ഒഴിച്ച് കറി തന്നു വിടണ്ടെന്നാണ് ആൾ പറയുന്നത്. അപ്പോൾ സോയ ആണെങ്കിൽ കഴിക്കും. അപ്പോൾ ചോദിച്ച് ചോദിച്ചതിന് ശേഷം കേട്ടോ ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ചമ്മന്തി അരച്ച് കൊടുത്തു വിട്ടാൽ ചിലപ്പോൾ കഴിക്കത്തില്ല. വേണ്ട, ചമ്മന്തി ഇഷ്ടമല്ല, പൊതുവേ ഇഷ്ടമല്ല ചമ്മന്തി. അപ്പോൾ ചമ്മന്തി അരയ്ക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തേലും കറി കൊടുത്തു വിടാതിരുന്നാൽ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല. പിന്നെ സ്കൂളിൽ ചോറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഒഴിച്ച് കറി മേടിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിരുന്നെങ്കിലും പിന്നെ എന്നോട് ചോദിച്ചു. അപ്പോൾ തലേന്ന് രണ്ട് ദിവസം കൊണ്ട് പറയുന്നുണ്ട് കേട്ടോ സോയ ആണെങ്കിലും കഴിക്കാമെന്ന്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു പാക്കറ്റ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ചൂടുവെള്ളത്തിൽ. വലിയ ബോളായിരുന്നു, അപ്പോൾ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പാല് ഇന്നലെ വൈകുന്നേരം തന്നെ വാപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂടി ചായക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോഴത്തേക്കും ചോറൊക്കെ ഒരുവിധം വെന്ത് കിടക്കുമായിരുന്നു. അപ്പോൾ ആ അടുപ്പിലേക്ക് കാപ്പി ഉണ്ടാക്കുന്നുണ്ട്, ദോശയാണ് കാപ്പി, അതിന് ചമ്മന്തിക്കറിയായിരുന്നു. അതൊക്കെ റെഡിയാക്കി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് അതെല്ലാം കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ ചായക്കുള്ള വെള്ളമൊക്കെ ഇവിടെ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പാലും ഞാൻ എല്ലാം കൂടെ കലർത്തി അങ്ങ് വെക്കുക കേട്ടോ ചെയ്യുന്നത്. വെള്ളവും പാലും ഒക്കെ അങ്ങ് മിക്സ് ചെയ്തിട്ട് അങ്ങ് അടുപ്പിലേക്കാക്കും. വെള്ളം തിളച്ചിട്ട് പാലൊഴിക്കുന്ന അങ്ങനെ ഒരു പരിഷ്കാരമൊന്നും എനിക്കില്ല. ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ കാടി കലക്കുന്ന പോലെ അങ്ങ് വെക്കും, അത്ര തന്നെ. തിളയ്ക്കുമ്പോൾ നന്നായിട്ട് തിളപ്പിച്ച് തിളപ്പിച്ചിട്ടാണ് കേട്ടോ എടുക്കുന്നത്. നന്നായിട്ട് തിളപ്പിച്ച് ആ ഒരു തേയിലയുടെ ആ ഒരു കറയൊക്കെ വീണ് കിട്ടുന്ന ആ ഒരു സ്ട്രോങ് ചായ അങ്ങോട്ട് കുടിക്കാനുണ്ടല്ലോ, നല്ല സുഖമാണ്. അപ്പോൾ ചായയൊക്കെ ഇവിടെ ഇട്ട് കുറച്ച് മധുരമില്ലാത്ത ചായ മാറ്റി വെച്ചു. വാപ്പാക്കല്ല കേട്ടോ, വാപ്പ ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് ചായ കുടിയൊക്കെ നിർത്തിയിട്ടുണ്ട്.
ചായ അങ്ങനെ കുടിച്ചുകൂടാന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ടേ ചായ ഇല്ല, പൊതുവേ കട്ടനാണ് കുടിക്കുന്നത്. പിന്നെ മധുരമില്ലാത്ത ചായ എന്തിനാ മാറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ മധുരം ഓവറായിട്ട്, അതായത് എന്തോ കുടിക്കാൻ ഇപ്പോൾ തോന്നത്തില്ല കേട്ടോ. മുമ്പൊക്കെ മധുരം കുടിക്കുമായിരുന്നു, ഇപ്പോൾ ഇപ്പോൾ മധുരം കുടിക്കാൻ തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് തീരെ വളരെ കുറച്ചിട്ടാണ് ഞാൻ കുടിക്കുന്നത്. മധുരം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലെന്ന് ചോദിച്ചാൽ ഇല്ല, ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ ഞാൻ എൻ്റെ ചായ കുടി. അപ്പോൾ ഞാൻ കുറച്ച് ചായ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ചായ മാറ്റുന്നതിന് മറ്റൊരു കാരണം, അനിയത്തി ഭയങ്കര മധുരം കുടിയാണ്. അതുകൊണ്ട് അവൾ ഞാൻ കാണാതെ മധുരമൊക്കെ വാരിയിട്ട് കഴിഞ്ഞാൽ എനിക്കും കുടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ചായ മാറ്റി വെക്കുന്നത്. അപ്പോൾ ചായയൊക്കെ മാറ്റി വെച്ചു. ഉമ്മാക്കും എനിക്കും വേണ്ടിയിട്ടുള്ള ചായ അളന്നെടുത്തു. ഇനിയിപ്പോൾ കറിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. എല്ലാം അരിഞ്ഞ് ഞാൻ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. സവോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം അങ്ങനെ അരിഞ്ഞ് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ അരി അടുപ്പിലേക്ക് ഇട്ടിട്ട് ആദ്യം ഈ കറി വെക്കാനുള്ള കാര്യങ്ങളാട്ടോ അരിഞ്ഞ് വെച്ചത്. പിന്നെ ചായ ഇടലും കാപ്പി ഉണ്ടാക്കലും ഒക്കെ കഴിഞ്ഞിങ്ങനെ പോയപ്പോഴത്തേക്കും അതവിടെ ഇരുന്നു. പിന്നെ രാവിലെ ഒരു പണി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് തീർന്നു. രാവിലെ അല്ല, രാത്രി തന്നെ വെള്ളം ചൂടാക്കുന്ന സമയത്ത് തന്നെ ഗ്യാസ് തീർന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊരു വലിയ തൊല്ലയായിട്ട് മാറി. അപ്പോൾ എല്ലാം വിറകടുപ്പിൽ തന്നെ വെക്കുകയും വേണം. നമുക്ക് വിറകടുപ്പിൽ കത്തിക്കുന്നവർക്കറിയാം അതിൻ്റെ കഷ്ടപ്പാട് എത്രത്തോളം ആയിരിക്കുമെന്ന്. പുകയും നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല, ആ ഒരവസ്ഥയായിരിക്കും കേട്ടോ. കുറേ സമയം ഇങ്ങനെ കത്തി തീ അങ്ങോട്ട് ചൂടൊക്കെ അടുപ്പിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു കുഴപ്പമില്ല, നല്ല ഉഷാറായിട്ടങ്ങ് കത്തിക്കോളും. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ കറി ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് വന്നു കേട്ടോ. ഇന്നലത്തെ വ്ളോഗ് ഒരുപാട് അങ്ങനെ എന്താ മിനി വ്ളോഗായിപ്പോയി. ഷംന ലോങ് വീഡിയോസ് ചെയ്യും എന്നൊക്കെ അതിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള കമൻസൊക്കെ കാണുമ്പോൾ. ശരിക്കും ഞാൻ നിങ്ങൾക്ക് ബോറടിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ കൊണ്ടാണ് കേട്ടോ വീഡിയോ പരമാവധി ഇപ്പോൾ ചുരുക്കുന്നത്. മുന്നേയൊക്കെ ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് മിനിറ്റോളമുള്ള വീഡിയോ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ എനിക്ക് ടെൻഷനാണ്, ഒരേ കണ്ടൻറ്റ് വീട്ടുകാര്യങ്ങളിങ്ങനെ കാണുമ്പോൾ മടുക്കുമോ ബോറടിക്കുമോ എന്നൊക്കെ, അങ്ങനൊരു ടെൻഷൻ കൊണ്ടാണ് കേട്ടോ പരമാവധി ചുരുക്കി വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതേ നമ്മൾ സോയയുടെ കറിയൊക്കെ അങ്ങ് വെച്ച് കേട്ടോ. ചിക്കൻ കറി വെക്കുന്നത് പോലെ ചിക്കൻ മസാലയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് ഗരം മസാലയും കുരുമുളകിൻ്റെ പൊടി ഞാൻ ഇട്ടില്ല. അത്യാവശ്യം മുളക് പൊടിക്ക് എരിയുണ്ട്, പിന്നെ ചിക്കൻ മസാലയ്ക്ക് എരിയുണ്ട്, അതിൻ്റെ ഇടയിൽ കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഇടണ്ടാന്ന് കരുതി കേട്ടോ. കൊച്ചിന് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ, ഒന്നാമത് ചുമയും ജലദോഷമൊക്കെ ആയിട്ടിരിക്കുന്നു, അതിനിടയ്ക്ക് എരിവും കൂടെ കഴിച്ചാൽ പിന്നെ പറയുകയും വേണ്ട. അതുകൊണ്ട് കറിയൊക്കെ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് ഗ്രേവിയോട് കൂടിയാട്ടോ വെച്ചത്. മുന്നേ റോസ്റ്റൊക്കെ ചെയ്യുമായിരുന്നേ. അപ്പോൾ ഇന്ന് കറി അങ്ങ് കൊടുത്തു വിടാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആളിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് കറിയായിട്ട് തരാം. അപ്പം ഒഴിക്കാനൊരു കറിയും ആയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അതങ്ങോട്ട് ഉണ്ടാക്കിയതാണേ. അങ്ങനെ ചോറൊക്കെ റെഡിയാക്കി ലഞ്ചൊക്കെ ഇട്ടു, കൊച്ചിനെ ഒരുക്കി. ഒരുക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ചോറിടുന്നത്. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, അതാവുമ്പോഴത്തേക്കും ഒരുങ്ങിക്കഴിഞ്ഞാൽ അവളുടെ ഡ്രസ്സൊന്നും ചീത്തയാവുന്ന പരിപാടിയൊന്നും അവൾ ചെയ്യത്തില്ല, അടുക്കളയിലൊന്നും അങ്ങനെ കയറി വരത്തില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ എങ്ങനെ അങ്ങ് നടക്കും കേട്ടോ. അതുകൊണ്ട് മേലൊക്കെ കഴുകി, മേല് കഴുകിയിട്ടാട്ടോ സ്കൂളിൽ പോകുന്നത്, അല്ലെങ്കിൽ വലിയ പാടാണ്, തല കുളിച്ചിട്ട് പോയാൽ പനിയൊക്കെ ആവും. അതുകൊണ്ട് മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ ഇടിച്ചിട്ട് ഞാൻ ലഞ്ചിട്ട് അവൾക്ക് കൊടുത്തിട്ട് നേരെ എന്താ സ്കൂളിലേക്ക് കൊണ്ടാക്കിയിട്ടാ. അപ്പോൾ അത് ഈ കാണുന്ന എന്താണെന്ന് വെച്ചാൽ ഇതാരാന്നറിയോ? ഇത് എൻ്റെ വാപ്പാടെ ചേട്ടൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ കാക്കാക്ക് ഇവിടെ അടുത്ത് വർക്കുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഒത്തിരി നാളായി ഇങ്ങോട്ട് വന്നിട്ട് അങ്ങനെ വന്നതാണ്. വന്നിട്ട് കൂടെയുള്ള കൊച്ചുങ്ങൾ പിള്ളേരുണ്ടല്ലോ, അവർ കൂടെ വർക്ക് ചെയ്യുന്ന പിള്ളേരാണ് കേട്ടോ. അപ്പോൾ വന്ന് അപ്പോഴത്തന്നെ ഇറങ്ങുകയും ചെയ്തു കേട്ടോ. കുറേ സമയം സംസാരിച്ചു, അതിന് ശേഷം ഇറങ്ങി ടാറ്റയൊക്കെ തന്നിട്ട് അവരൊക്കെ അങ്ങ് പോയിട്ടുണ്ട്. കടയ്ക്കലാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ കൊച്ചിനെയും സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വന്നു. രാവിലെ ആണെങ്കിൽ കുറച്ച് തുണികൾ കഴുകാനായിട്ട് ഇടാൻ നോക്കിയപ്പോൾ നല്ലൊരു മഴക്കോളിൻ്റെ ലക്ഷണം കണ്ടതുകൊണ്ട് അപ്പോഴും ഞാൻ ഇട്ടില്ല. അപ്പോൾ കൊച്ചിനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ടൊക്കെ വന്നപ്പോഴത്തേക്കും കുഴപ്പമില്ല, നല്ല ഒരു അന്തരീക്ഷം പോലെ തോന്നി കേട്ടോ. ഇവിടെ ഉമ്മ വാപ്പാടെ മുണ്ടും ഷർട്ടും ഒക്കെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് തുണി ഒന്ന് സോപ്പ് പൊടി ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജോലി അടുക്കളയിൽ ഒരുവിധം ഒതുങ്ങുമ്പോഴത്തേക്കും ഇറങ്ങി നനച്ചിടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് തുണിയൊക്കെ കൊണ്ടുപോയി സോപ്പ് പൊടിയൊക്കെ ഇടാനായിട്ട് പോയതാണ് കേട്ടോ അപ്പം നിങ്ങൾ കണ്ടത്. അപ്പോൾ പാത്തൂന് ഇങ്ങനെ തോരനും അങ്ങനെ ഒരുവിധം കറികളൊക്കെ രാവിലെ ആവുന്നത് കൊണ്ട് തന്നെ പിന്നെ മീനെങ്ങാനും കിട്ടിയാൽ കറി വെക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് എന്തായാലും കുറേ ദിവസം കൊണ്ട് പുളിയും മുളകുമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും വറുത്തരച്ച് മീൻകറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചൂരയാണ്, നമുക്ക് രണ്ട് ദിവസം മുന്നേ കിട്ടിയ മീനാണ് കേട്ടോ ചൂര. അപ്പോൾ അതിൽ മീനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ പിന്നെ ചെറിയ കൊളി കൊളയില ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു കറി. അപ്പോൾ ചൂര ഇങ്ങനെ ഇരിക്കല്ലേ, അപ്പോൾ അതെടുത്തിട്ട് വറുത്തരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. വറുത്തരച്ച് കറി വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ പ്രത്യേകിച്ച് ചൂര മീനൊക്കെ കറി വെച്ച് വറുത്തരച്ച് കറി വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉണ്ടമുളക് കിട്ടിയിട്ടുണ്ട്, അപ്പുറത്ത് അമ്മൂമ്മ തന്നതാണ് ഉണ്ടമുളക്. ഉണ്ടമുളക് വറുത്തരച്ച മീൻകറിയിൽ ഉണ്ടമുളകൊക്കെ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മണവും ടേസ്റ്റും ഒക്കെ ആയിരിക്കും. അത് പിറ്റേന്ന് നമ്മളെടുത്ത് വറ്റിക്കുമ്പോഴാട്ടോ ഒന്നുകൂടി ടേസ്റ്റ് ആവുന്നത്. ആ ഉണ്ടമുളകിൻ്റെ എരിയും മണവും ഒക്കെ പിടിച്ചിട്ട് സെറ്റായിട്ടിരിക്കും. അപ്പം എന്തോ ഇത് കൊതി വരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ തേങ്ങയൊക്കെ തിരുമ്മി, ഞാൻ സ്കൂളിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് തേങ്ങയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു അനിയത്തിയെ. അപ്പോൾ പിന്നെന്താ, ഞാൻ വന്നിട്ട് അതിലേക്ക് കുറച്ച് കൊച്ചുള്ളി, ഒരു പത്തോ പതിനഞ്ചോ കൊച്ചുള്ളി, ചെറിയ കുഞ്ഞുള്ളി ആയതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ ഇട്ടത്. വലുതാണെങ്കിൽ നാലോ അഞ്ചോ എണ്ണം ഇട്ടാൽ മതി. അതിലേക്ക് കുഞ്ഞുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ പച്ച ഉലുവ, പച്ച ഉലുവ എന്ന് പറയുമ്പോൾ വറുക്കാത്ത ഉലുവ കേട്ടോ, അതും ഇട്ടിട്ടുണ്ട്. ഒരു തണ്ട്, ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില, കുറച്ച് കുരുമുളകിൻ്റെ പൊടിയ ഒന്ന് ചതഞ്ഞ് പോയി കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒന്നും മിക്സിയുടെ ജാറിൽ ഇടയ്ക്ക് എപ്പോഴോ ഒന്ന് പൊടിക്കാൻ വേണ്ടി ഇട്ടപ്പോഴത്തേക്കും അതിന് വലിയ അങ്ങനെ പൊടിഞ്ഞ് പൗഡറായിട്ട് കിട്ടത്തില്ല. അപ്പം ചതഞ്ഞൊരു പരുവമായിപ്പോയി കേട്ടോ. പിന്നെ ഞാനത് അതും കൂടി ഈ തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒരു ടീസ്പൂണോളം ഒരു കുരുമുളകിൻ്റെ ചതച്ചതും ചതയ്ക്കാത്തതും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്രേ ഉള്ളൂ. പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചിയുടെ കഷ്ണം കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തേങ്ങയൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. പണ്ടാന്നേലേ ഞാൻ ഈ ഉണ്ടമുളകിട്ടിട്ട് വറുത്തരച്ച മീൻകറി കഴിച്ചത് എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്നാണ് കേട്ടോ. അവളുടെ പേര് ഷൈല എന്നാണ്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നി കേട്ടോ അവളുടെ കറി. നല്ല ടേസ്റ്റ്, നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഉണ്ടമുളക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വറുത്തരയ്ക്കുന്ന കറിയിലിടും. അല്ലാതെ നമ്മൾ തേങ്ങ അരയ്ക്കുന്ന കറിയിലൊക്കെ ഉണ്ടമുളക് ഇടും. പക്ഷേ വറുത്തരയ്ക്കുന്ന കറിയിൽ ഞാൻ ഉണ്ടമുളക് ഉമ്മ അവിടെ ഇങ്ങനെ ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷെ അത് കാണിച്ച് അതിങ്ങനെ കഴിച്ച് നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവൾ ഉണ്ടമുളക് വെച്ചിട്ട് തോരനൊക്കെ ഉണ്ടാക്കും കേട്ടോ. അന്ന് ഞങ്ങൾ ചെന്ന സമയത്ത് ഉണ്ടമുളക് തോരനും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഉണ്ടമുളകിൻ്റെ തോരനോ എന്ന് ചിന്തിക്കേണ്ട, നല്ല ടേസ്റ്റാണ്. ഒരു എരിവും ഇല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇൻഷാ അല്ലാ നമുക്ക് ഉണ്ടമുളക് കിട്ടുമ്പോഴത്തേക്കും അവളെ നിന്ന് ആ റെസിപ്പി നമുക്ക് തട്ടിയെടുത്തിട്ട് അത് ചെയ്ത് നോക്കാവേ. അപ്പോൾ കറിയൊക്കെ ഇവിടെ തിളച്ചിട്ടുണ്ടായിരുന്നേ. അരച്ച് അതിൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ചെറുതായിട്ട് ഒരു എന്താ കുറച്ച് ഒരു പിഞ്ച് പിഞ്ച് മതി കേട്ടോ, ഒരു പിഞ്ച് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ടെടുത്തിട്ടുണ്ട് ഒരു മണത്തിന് വേണ്ടിയിട്ട്. പിന്നെ പുളി ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് കലക്കി ഒരു തക്കാളിയും ഉണ്ടമുളകും ഒക്കെ കീറി അടുപ്പിലേക്ക് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ രാവിലെ ഇട്ട തുണികളൊക്കെ ഒന്ന് കുത്തിപ്പിഴിഞ്ഞിടാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ചെറിയ മഴക്കോള് കൊണ്ട് കയറുന്നുണ്ട്. മഴ പെയ്യുമെന്നറിയത്തില്ല. വെയിലും ഉണ്ട്, ചെറിയൊരു വെയിൽ, വലിയ വെയിലല്ല, ചെറിയൊരു വെയിലുണ്ട്. എന്നാലും മഴ ഇങ്ങനെ പെയ്യും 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 എന്നുള്ള ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. എന്തായാലും കഴുകിയിട്ടല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കൊച്ചിൻ്റെ യൂണിഫോമൊക്കെ രാവിലെ ഞാൻ കഴുകിയിട്ട് കേട്ടോ. ഇപ്പോഴാന്നേലേ കഴിഞ്ഞ ആഴ്ച വരെ, പിന്നെ കഴിഞ്ഞ ആഴ്ചയല്ല, ഈ ഒരു കഴിഞ്ഞ വർഷം വരെ നമ്മൾ സ്കൂളിൽ എന്താ ആഴ്ചയിൽ രണ്ട് ദിവസമേ ഉള്ളായിരുന്നു യൂണിഫോം. ചൊവ്വയും വ്യാഴനും ആയിരുന്നു കേട്ടോ യൂണിഫോം ഇടുന്നത്. ഇപ്പോൾ ഒരു പൊതുയോഗം കൂടിയപ്പോഴത്തേക്കും ഉള്ള അഭിപ്രായം എന്ന് പറയുന്നത് ആഴ്ചയിൽ എന്താ അഞ്ച് ദിവസം സ്കൂളുള്ളതിൽ ഒരു ദിവസം മാത്രം കളറും ബാക്കി നാല് ദിവസം യൂണിഫോമും എന്നാണ് കേട്ടോ. അതുകൊണ്ട് രണ്ട് ജോഡിയുണ്ട് മോക്ക്. അപ്പം മാറിയും തിരിഞ്ഞ് മാറിയും തിരിഞ്ഞിടുന്നു. അപ്പോൾ ഇന്നലെ ഇട്ടതൊക്കെ ഒന്ന് രാവിലെ എടുത്ത് ഞാൻ കഴുകി ഇട്ടിട്ടുണ്ടായിരുന്നു, അതിട്ടു. പിന്നെ ബാക്കി കിടക്കുന്ന തുണികളും ഒക്കെ ഒന്ന് കുത്തിപ്പിഴിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നോക്കട്ടെ കേട്ടോ, നാളെ തൊട്ട് കൂടുതൽ വീഡിയോ, അത് കൂടുതൽ വിശേഷങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാവേ. മടിയാണ് ഒന്നാമത്തെ കാരണം, മറ്റൊന്നുമല്ല. അപ്പോൾ നോക്കട്ടെ കേട്ടോ, നാളെ തൊട്ട് ഉഷാറാക്കാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.